ലഹരിക്കെതിരെ സന്ദേശവുമായി youth front M K S C സംയുക്തമായി പാലാ കൊട്ടാരമറ്റത്ത് യുവരക്ഷാ സദസ്സ് സംഘടിപ്പിച്ചു. യുവരക്ഷാ സദസ്സ് പ്രശസ്ത സിനിമാ സംവിധായകൻ ടോം ഇമ്മട്ടി ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ youth front M K S C M സംയുക്തമായി പാലാ കൊട്ടാരമറ്റത്ത് യുവജന രക്ഷാ സദസ്സ് സംഘടിപ്പിച്ചു. M G university I U C D S M S W വിദ്യാർത്ഥികളുടെ ലഹരിവിരുദ്ധ സന്ദേശ തെരുവു നാടകവും പാലാ അൽഫോൺസ കോളേജ് വിദ്യാർത്ഥിനികളുടെ ബോധവൽക്കരണ ഫ്ളാഷ് മോബും യുവജന രക്ഷാ സദസ്സിൽ അവതരിപ്പിച്ചു. അംഗീകാര നിഷേധവും സന്തോഷമില്ലായ്മയുമാണ് യുവതലമുറയെ ലഹരിമരുന്നുകളിലേക്ക് എത്തിക്കുന്നതെന്ന് പ്രശസ്ത സിനിമാ സംവിധായകൻ ടോം ഇമ്മട്ടി പറഞ്ഞു. ഒരു കുടുംബത്തിലുള്ളവർ തമ്മിൽ സ്ഥിരമായി സംസാരിക്കാത്തതും ആശയവിനിമയം നടത്താത്തതും കേരളീയ സമൂഹം ശ്രദ്ധിക്കേണ്ട ഗൗരവമേറിയ വിഷയമാണ്. ഒറ്റപ്പെടുന്നു എന്ന തോന്നലാണ് ഇന്ന് യുവതി യുവാക്കൾ വഴിതെറ്റുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. സമാന മനസ്കരെ ശ്രദ്ധയോടെ പിന്തുടർന്ന് അവരെ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് എത്തിക്കുന്ന ആസൂത്രിത സംഘങ്ങൾ ഇന്ന് എല്ലാ മേഖലകളിലും പിടിമുറുക്കിയിരിക്കുകയാണ്. ഇവർക്ക് പിന്നിൽ വമ്പന്മാരുടെ ശൃംഖലകളുമുണ്ട്. ഈ വലക്കണ്ണികൾ പൊട്ടിക്കുവാൻ ഓരോരുത്തരും ജാഗരൂകരായി മുൻപോട്ട് വരണം. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഇക്കാര്യത്തിൽ വലിയ പങ്കാണ് വഹിക്കുവാൻ ഉള്ളതെന്നും ടോം ഇമ്മട്ടി ചൂണ്ടിക്കാട്ടി. പാലായിൽ സംഘടിപ്പിച്ച യുവജന രക്ഷാ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് ഫ്രണ്ട് എം ജില്ലാ പ്രസിഡന്റ് ഡിനു ചാക്കോയുടെയും കെ എസ് എസ് സി എം സംസ്ഥാന പ്രസിഡന്റ് ബ്രൈറ്റ് വട്ടനിരപ്പേലിന്റെയും നേതൃത്വത്തിൽ നടന്ന യുവജന രക്ഷാ സദസ്സിൽ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ പി ടി ബാബുരാജ് ലഹരി വിരുദ്ധ സന്ദേശവും നൽകി. ടോബിൻ കെ അലക്സ്, സിറിയക് ചാഴികാടൻ, തോമസ് പീറ്റർ, ജോസ് പാറേക്കാടൻ, ബിറ്റു വൃന്ദാവൻ, റോണി വലിയപറമ്പിൽ, ബേബി ഉഴുത്തുവാൽ, തോമസ് കുട്ടി വരിക്കയിൽ, പെണ്ണമ്മ ജോസഫ്, ജോസുകുട്ടി പൂവേലി, ബൈജു കൊല്ലംപറമ്പിൽ, സുനിൽ പയ്യപ്പള്ളി, ബിജു പാലുപ്പടവൻ തുടങ്ങിയ നിരവധി പേർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.